വന്നു.
ഇങ്ങനെ ഈ ജോലി ചെയ്യുന്നതിൽ ഒരു മടിയും, സാധാരണ ആളുകൾ ലീവ് എടുക്കാനൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, ഇങ്ങനെ നിരന്തരമായി ജോലി ചെയ്യുന്ന ഒരാളായിട്ടാണ് കുട്ടിച്ചൻ അറിയപ്പെടുന്നത്. പല ഹയർ ഓഫീസേഴ്സും പറയുന്ന കേട്ടിട്ടുണ്ട്, ഏത് ടൈമിൽ വിളിച്ചാലും റെഡി, നോ പറയാത്തൊരു മനസ്സ്, ഒരിക്കൽ പോലും ആരോടും നോ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
അതൊരു പാഷനാണ്. ഇല്ല, അങ്ങനെ ഇല്ല. അത് പിന്നെ എന്താന്ന് എനിക്ക് തന്നെ അറിയില്ല.
ആ
പിന്നെ റിട്ടയർമെന്റ് ആയപ്പോഴും ഞാൻ വിചാരിച്ചു കുറെ കൂടെ കൂടുതൽ ജോലി ചെയ്യാം, കുറച്ചും കൂടി കൂടുതൽ ജോലി ചെയ്യാമായിരുന്നു.
ആ ആ ആ
അതെനിക്ക് ഒറ്റ ഉത്തരം എനിക്ക് അല്ല, ഒറ്റ കാര്യം പറയാം, വരും തലമുറയോട് പറയാനുള്ളൂ.
ആ
കുറച്ച് ഡിസിപ്ലിൻ നമുക്ക് കൂടിയത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് ജോലി നമ്മൾ കൂടുതൽ കൂടുതൽ ചെയ്തുകൊണ്ടോ നമുക്കൊന്നും സംഭവിക്കില്ല.
ആ
നമ്മൾ കുറച്ച് കൂടുതൽ അധ്വാനിച്ചു, നമുക്ക് എന്താ സംഭവിക്കുക?
ആ ഒന്നും സംഭവിക്കും.
ഒന്നും സംഭവിക്കില്ല.
ആ യെസ്.
ക്ഷീണം വന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഒരു സമയത്ത് നമ്മൾ ജോലിയല്ലേ ചെയ്യുന്നുള്ളൂ.
ആ
അപ്പോൾ അതാണ്. അപ്പോൾ അതുപോലെ കുറച്ച് ഡിസിപ്ലിൻ. മറ്റൊരാളെ സാറേന്ന് വിളിച്ചു, സാധാരണ ഒരു സിവിലിയനെ നമ്മൾ സാറേന്ന് വിളിച്ചാൽ നമ്മൾ ചെറുതായി പോയില്ല.
ഇല്ല. ആ ആ
അപ്പോൾ ചിലർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, എല്ലാവരും വാടാ പോടാ അല്ലെങ്കിൽ ചീത്ത വിളിക്കും. മിക്കവാറും ആൾക്കാർ ചെറിയ കാര്യത്തിനൊക്കെ പോലീസുകാർ ദേഷ്യപ്പെടുന്നവരുണ്ട്.
ആ
എല്ലാവരും ഒരു 10%, പോലീസിൽ എല്ലാവരും മോശക്കാരാന്ന് ഞാൻ പറയുന്നില്ല.
യെസ്. അല്ല അല്ല. ആ ആ
അപ്പോൾ ഒരു 10% അങ്ങനെ മിസ്റ്റേക്കില്ല. കൊറോണ കാലത്തൊക്കെ നമ്മൾ കണ്ടല്ലോ, അധികാരം കിട്ടുമ്പം എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ആൾക്കാരുണ്ട്.
യെസ്. കാട്ടിക്കൂട്ടുന്ന പോലീസിനെ നമ്മൾ കണ്ടു.
അവരൊന്നും സെൻസിറ്റീവ് അല്ല, ഇല്ല ഇല്ല അല്ല, ഒരു ചെറിയൊരു അനുഭവം ഉണ്ടായി, അത് പറയാം.
അങ്ങനെ വല്ല അനുഭവം ഉണ്ടായോ? നിങ്ങളെ ആരെങ്കിലും തടഞ്ഞോ? ഇല്ല. അതെ അതെ.
എല്ലാവരും ഈ സെൻസിറ്റീവ് മേഖലയിലേക്ക് ഈ തെറി വിളിക്കുന്ന, ഈ പാവങ്ങളെ തെറി വിളിക്കുന്നവരൊക്കെ സെൻസിറ്റീവ് മേഖലയിൽ ബോംബെറിയുന്നിടത്തോ കത്തിക്കുത്തുള്ളിടത്തോ പോകാൻ തയ്യാറാവില്ല.
ആ
പാവങ്ങളുടെ മേത്ത് കയറാൻ നല്ല എളുപ്പമായിരിക്കും, അവിടെ പോകും.
നല്ല ധൈര്യമായിരിക്കും. എന്താ കോവിഡ് കാലത്ത് എന്താ അനുഭവം എന്ന് പറഞ്ഞേ?
കോവിഡ് കാലത്ത് ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് റാലി, ആർമിയുടെ റാലി നടക്കുക. അപ്പോൾ പലർക്കും കോവിഡ്, കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്തു, പലർക്കും കോവിഡ് വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടിക്ക് കുറച്ച് ടയേർഡാന്നുള്ളത് അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്, ഇവിടുന്ന് പറഞ്ഞില്ല. ഇവിടെ സെലക്ഷൻ ട്രയൽ നടത്തിയപ്പം എല്ലാവരും തന്നെ 5:45 ഓടിയെത്തിയിട്ടുണ്ട്. 1600 മീറ്റർ 5:45 മിനിറ്റ് 45 സെക്കൻഡിലൂടെ ഓടിയെത്തിയവരെയാണ് കൊണ്ടുപോയത്.
യെസ്.
അവിടെ അവരുടെ ടൈം 5.5 മിനിറ്റാണ്. അപ്പോൾ ഒരു കുട്ടി, അമൽ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി അന്ന് കൊറോണ വന്ന് കഴിഞ്ഞതാണ്. അവനും വാശി പിടിച്ചിട്ട് ഓടാൻ പോയി. അപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു, കുഴഞ്ഞു വീണ പ്രശ്നമായില്ലേ. ലാസ്റ്റ് മൊമെന്റിലാണ് പറയുന്നത്, ആദ്യം പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകില്ലായിരുന്നു, ലാസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ ജോലി കിട്ടാനുള്ള അല്ലെ കുടുംബത്തിലെ പട്ടിണി കൊണ്ടോ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും, എങ്ങനെയും നല്ല സൈസുള്ള കുട്ടിയാണ്, കാഴ്ചക്കൊക്കെ കുഴപ്പമില്ല, നന്നായിട്ട് ഓടുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ കൊറോണ വന്നപ്പോൾ എന്തായാലും കുറച്ച് ഇമ്മ്യൂണിറ്റിയൊക്കെ കുറയുമല്ലോ. അപ്പോൾ ഈ കുട്ടി ഓടിക്കഴിഞ്ഞോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ അതിൻ്റെ ബാക്ക് ഗേറ്റിൽ പോയി. അപ്പോൾ ബാക്ക് ഗേറ്റിൽ ഒരു തിരക്കില്ല. അപ്പോൾ എൻ്റെ കൂടെ ഓട്ടം കഴിഞ്ഞ് കുറച്ച് പിള്ളേർ ഇപ്പുറത്ത് നിൽപ്പുണ്ട്. ഗേറ്റ് കഴിഞ്ഞ് ഒരു 20 മീറ്റർ ഇപ്പുറത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു സ്റ്റാർ വെച്ച്, ഇപ്പോൾ ഗ്രേഡ് സമ്പ്രദായം ഉണ്ടല്ലോ, ഈ ഗ്രേഡ് സമ്പ്രദായത്തിൽ ഒരു സ്റ്റാർ വെച്ച് ASI എന്ന് വിളിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ആരുടെ അവിടെ നിൽക്കുന്ന കുണ്ടച്ചി മക്കളെ പോടാന്ന്.
ആ ആ ഓ
അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
ആ
എന്നെ മാത്രമല്ല, കുറച്ച് ആൾക്കാർ ഒന്നിച്ചാണ്, അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
നിങ്ങൾ വിളിച്ചില്ലേ അവനെ?
അല്ല, നമുക്ക് അങ്ങനെ ആ സമയത്ത് അവരുടെ ഡ്യൂട്ടിയാണ്, നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല.
പ്രതികരിക്കാൻ പറ്റും.
അവരാ ഗേറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരെ നമ്മളെ കുറേ മാറ്റുക എന്നുള്ള, പക്ഷേ മര്യാദയുള്ള ഭാഷയല്ല അത്. അവിടെ നിൽക്കാൻ പാടില്ല, അവിടെ നിന്ന് മാറി പോകണം എന്ന് പറഞ്ഞാൽ മതി. അതിന് പകരം ഈ രീതിയിലുള്ള ഒരു സംസാരം അവിടെ നിന്നുണ്ട്. അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലേ?
റിപ്പോർട്ട് ചെയ്യാൻ ആ സമയത്ത് ഈ 120 കുട്ടികളെ കൊണ്ട് ഞാൻ പോകുന്നത്. ഈ 120 കുട്ടികളുടെ കാര്യങ്ങൾ ഞാൻ നോക്കണം. ഇവനെതിരെ റിപ്പോർട്ട് എഴുതി കൊടുക്കാനോ പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള സമയം എനിക്കന്നില്ല. അതുകൊണ്ട് അവൻ ദൈവം അവന് ശിക്ഷ കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് സ്വയം
ആ പരിശോധിക്കാം.